ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് ചെടിക്ക് വേണ്ടുന്ന സസ്യ ആഹാരങ്ങളിൽപ്പെട്ടതാണ് ഈ കാൽഷ്യം ബോറോണും. ഒരിക്കൽ മഴ നല്ല രീതിയിൽ മഴ പെയ്തു കഴിഞ്ഞാൽ മണ്ണിൽ ഏറ്റവും അധികമായിട്ട് മണ്ണിൽ കുറഞ്ഞു പോകുന്ന മൂലകങ്ങളാണ് കാൽഷ്യം, മഗ്നീഷ്യം, സൾഫർ. ഏറ്റവും കൂടുതൽ മണ്ണിൽ കുറയും. അപ്പോൾ ഈ കാൽഷ്യം കുറഞ്ഞു പോകുമ്പോൾ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തോടിൻ്റെ കട്ടി കുറയും, അതേപോലെ തണ്ടിൻ്റെ ആണെങ്കിലും തണ്ടിന് വരുന്ന ഭാഗത്തും ബലക്കുറവുണ്ടാകും, വേരിനാണെങ്കിലും കട്ടി കുറയുന്നു. അപ്പോൾ ആ കട്ടി കുറയുന്നത് കൊണ്ട് കുമിൾ രോഗങ്ങളുടെ ആക്രമണം വളരെ എളുപ്പത്തിലാകും. ഇതിന് നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ ആക്രമണം വളരെ വേഗത്തിലാകും. നമുക്ക് കൃഷിയിൽ നഷ്ടങ്ങൾ ഉണ്ടാകുന്ന ഭാഗം വളരെ വേഗത്തിലായിരിക്കും സംഭവിക്കുക. അപ്പോൾ 2 ഗ്രാം 1 ലിറ്റർ എന്നുള്ള അളവിൽ ചേർത്തിട്ട് പച്ചക്കറിക്കൊക്കെ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഒരു 30 ദിവസത്തിൽ ഒരു സ്പ്രേ നമ്മൾ കാൽഷ്യം ബോറോൺ ചേർന്നത് ഒരു സ്പ്രേ കൊടുക്കണം.
കൊടുക്കണം.
അപ്പോൾ ആ കാൽഷ്യം ബോറോൺ കൊടുക്കുമ്പോൾ പച്ചക്കറികളിൽ കിട്ടുന്ന ഒരു പ്രത്യേക ഗുണം, പലപ്പോഴും ഈ ഉണ്ടാകുന്ന ഫ്രൂട്ടിൻ്റെ വലിപ്പത്തിൽ അല്ലെങ്കിൽ രൂപത്തിൽ ചില വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ കാൽഷ്യം ബോറോൺ കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ വലിപ്പത്തിലും ഷേപ്പിലും വരുന്ന വ്യതിയാനങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ പോലെ പെസ്റ്റിൻ്റെ പ്രശ്നങ്ങളെ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അതിൻ്റെ ആ ഫ്രൂട്ടിൻ്റെ കട്ടി കൂടുന്നതുകൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
കൊടുക്കണം.
നല്ല രീതിയിലത്തെ ഒരു ഈൽഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കൃത്യമായ രീതിയിൽ നമ്മൾ ന്യൂട്രിയൻസ് കൊടുക്കുകയാണെങ്കിൽ ഈ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾക്കും പുഴുവിനും വേണ്ടി നമ്മൾ കൊടുക്കുന്ന മരുന്ന് വിഭാഗത്തിൽപ്പെട്ട കാര്യങ്ങളെ കുറെ കുറയ്ക്കാൻ പറ്റും. എപ്പോഴും ചെടികൾക്കും മനുഷ്യർക്കും എല്ലാം അസുഖം വരുന്നത് ഫുഡിനകത്ത് വരുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ് കൂടുതലായിട്ട് നമുക്ക് അസുഖത്തിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ എത്തുന്നത്. കാരണം ആരോഗ്യം കുറയുന്നു, അസുഖം ഭാഗമായിട്ട് വരുന്നു. ഈ പ്രത്യേകിച്ച് ഈ calb എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് റെക്കമെൻഡ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നൈട്രജൻ ഇല്ലാത്ത ഒരു കാൽഷ്യമാണ് ഇതിനകത്ത് വരുന്നത്. എപ്പോഴും മഴക്കാലത്തിനോടനുബന്ധിച്ച് നമുക്ക് വളം കൊടുക്കുന്ന സമയത്ത് കുമിൾ രോഗ സാധ്യത വളരെ കൂടിയൊരു സമയം മഴക്കാലം. ആ ഒരു സമയത്ത് ചെടിയുടെ വളർച്ച എപ്പോഴും തണ്ടും ഇലയും വളരെ വേഗത്തിൽ വളരാൻ ചെടീനെ സഹായിക്കുന്ന മൂലകമാണ് ഈ നൈട്രജൻ. നൈട്രജൻ കൂടി ആ വളത്തിനകത്തുണ്ട് എങ്കിൽ ഈ കുമിൾ രോഗത്തിൻ്റെ തോത് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഇതിനകത്ത് നൈട്രജൻ ഇല്ലാത്തതുകൊണ്ട് തണ്ട് ഇലയും പെട്ടെന്ന് വളരുന്ന ആ ഒരു പ്രവർത്തനത്തെ ഇത് വല്ലാതെ സഹായിക്കുകയില്ല. അതുകൂടാതെ വളർന്നു വരുന്ന ചെടിയുടെ ഓരോ ഭാഗത്തിനെയും കൃത്യമായിട്ട് ബലപ്പെടുത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇതിനെ സഹായിക്കും. പിന്നെ കാൽഷ്യം ഇതിനകത്ത് വരുന്നത് ചിലേറ്റഡ് ആയിട്ടുള്ളൊരു കാൽഷ്യമാണ്. ചിലേറ്റഡ് ആയിട്ടുള്ള കാൽഷ്യം ആയത് മണ്ണിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും മണ്ണിൽ ഇത് പെട്ടുപോവുകയില്ല. ചെടിക്ക് 100% ഇത് അവൈലബിൾ ആയിട്ട് മണ്ണിലുണ്ടാവും. നമ്മൾ ഈ കൊടുക്കുന്ന വളമെല്ലാം മണ്ണിൽ പല മൂലകങ്ങളായിട്ട് രാസപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ട് ചെടിക്ക് കിട്ടാത്ത രൂപത്തിലേക്ക് മാറും. അപ്പം അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കെമിക്കൽ പ്രോസസ്സിനാണ് ചിലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാൽഷ്യത്തിന് ഒരു കോട്ടിങ് ഉള്ളത് കൊണ്ട് ഈ കാൽഷ്യം മണ്ണിൽ ചെടിക്ക് കിട്ടാത്ത രൂപത്തിലായിട്ട് മാറുകയില്ല. ഇനി നമ്മൾ ഇലയിലൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും വളരെ വേഗത്തിൽ ചെടി ഇതിനെ അബ്സോർബ് ചെയ്യുന്ന രീതിയിലത്തെ ഒരു ടെക്നോളജിയാണ്. ഇതൊരു യൂറോപ്യൻ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്.
2 ഗ്രാം പെർ ലിറ്റർ അത്രയും നമ്മൾ അളവ് കൊടുത്താൽ മതി. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, കൊടുക്കേണ്ട അളവ് വളരെ പ്രാധാന്യമുള്ളതാണ്. ഒരു കാരണവശാലും വളം ഒരല്പം കൂടിക്കഴിഞ്ഞാൽ ചെടിയിൽ പ്രത്യേകിച്ച് നമുക്ക് പ്രശ്നങ്ങളൊന്നും ചിലപ്പോൾ കാണാത്ത വളങ്ങൾ ഇഷ്ടം പോലെ ഉള്ളത് ഇപ്പോൾ വരുന്നത് എല്ലാം പ്യൂരിറ്റി കൂടിയ വളങ്ങളാണ്, ശുദ്ധത കൂടിയ വളങ്ങളായതുകൊണ്ട് നമ്മൾ ഇലയിൽ തളിച്ചു കഴിഞ്ഞാൽ ചെടിക്ക് വാട്ടോ കരിച്ചിലൊന്നും കാണുകയില്ല. കർഷകനെ സംബന്ധിച്ച് അളവിൽ കൂടുതൽ കൊടുത്താൽ അത്രയും ഒരു സമയം ചെടിക്ക് ഇതിനെ സ്വീകരിക്കാനുള്ള കഴിവില്ല. അതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ളൊരു നഷ്ടം നമുക്ക് കൂടുതലായിട്ട് വരും. എപ്പോഴും വളമാണെങ്കിലും വേറെ കേട് നമ്മൾ കണ്ടില്ലെങ്കിലും ചെടിക്ക് പ്രശ്നങ്ങൾ കണ്ടില്ലെങ്കിലും നിർദ്ദേശിച്ചിരിക്കുന്ന അളവിന് അപ്പുറത്തേക്ക് നമ്മൾ ഉപയോഗിക്കണ്ട. ഇതൊക്കെ 2 ഗ്രാം അത്രയും മാത്രമേ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഈ പച്ചക്കറിക്കെന്ന് മാത്രമല്ല, ഇപ്പം ഈ ഒരു ചെടി കാണുമ്പോഴാണെങ്കിലും ഇതിൻ്റെ ഈ കൂമ്പിൻ്റെ ഭാഗത്ത് വരുന്ന ഇലകൾ നമ്മൾ ഈ ഭാഗത്ത് ഇതും ഒരു പുതുതായിട്ട് ഫോം ചെയ്തിട്ടുള്ള ഒരു ബഡാണ്. ഇതിൽ വരുന്ന ലീഫും ഇതിൽ വരുന്ന ലീഫും നോക്കുമ്പോൾ നമുക്ക് ആ ഡിഫറൻസ് മനസ്സിലാവും. ഇവിടെ ഒരു കുരുടിപ്പ് പോലുള്ള ഒരു പ്രശ്നം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ വരുന്ന പ്രശ്നവും കീടങ്ങളുടെ പ്രശ്നം കൊണ്ട് വരാം. അതുകൂടാതെ കാൽഷ്യത്തിൻ്റെയും ബോറോണിൻ്റെയും കുറവ് കൊണ്ട് നമുക്ക് സംഭവിക്കാം. അപ്പോൾ കാൽഷ്യം ബോറോണും നല്ല രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ ആരോഗ്യമുള്ള ഈ കാണുന്നതും ആരോഗ്യമുള്ളൊരു ബഡാണ്. ഇതേ രീതിയിൽ ചെടി നല്ല രീതിയിൽ ഗ്രോത്തിൽ പോകും. ആ വരുന്ന തണ്ടിനെ നമുക്ക് നല്ല രീതിയിൽ വളർച്ചയിലെടുക്കാൻ പറ്റും. കാൽഷ്യം ബോറോണും കുറയുമ്പോൾ എപ്പോഴും നമുക്ക് ഈ ലീഫിൽ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. ഈ പറയുന്ന രീതിയിൽ ആ ഒരു ഷേപ്പിൽ ഒരു വ്യത്യാസം ലീഫിന് കാണിച്ചു തരും അത്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ കൊടുക്കണം. കീടത്തിൻ്റെ ഉപദ്രവം കൊണ്ട് വരാം. കീടത്തിൻ്റെ ഉപദ്രവം കൊണ്ട് വരികയാണെങ്കിൽ ഇത് കീടരോഗബാധ കൊണ്ട് സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. കാരണം കൂടുതലായിട്ട് ആ ഇല ഇങ്ങനെ മുകളിലേക്ക് ബെൻഡായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ വളഞ്ഞു വരുന്ന ഒരു ഇല എന്ന് പറഞ്ഞാൽ ആ ഇലയുടെ അടിഭാഗത്ത് കീടങ്ങളുണ്ട്. ആ കീടങ്ങളുള്ളത് കൊണ്ടാണ് ആ ഇലയ്ക്ക് അങ്ങനത്തെ ഒരു ഷേപ്പ് വരുന്നത്. അതല്ലാതെ ഈ വരുന്ന രീതിയിലത്തെ ഒരു രൂപവ്യത്യാസങ്ങളെല്ലാം വരുന്നത് ഈ കാൽഷ്യത്തിൻ്റെയും ബോറോണിൻ്റെയും കുറവുകൊണ്ടാണ്. പച്ചക്കറികളിലാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള ഇതാ കാണുക, ഉണ്ടാകുന്ന ഫലത്തിൽ ഒരു ബെൻഡിങ് കാണുക, ഇലയിൽ ഇതേപോലത്തെ പുതുതായിട്ട് രൂപപ്പെട്ടു വരുന്ന ഇലകളിൽ കൃത്യമായൊരു ഷേപ്പ് ഇല്ലാണ്ട് വരിക, തോടിന് കട്ടി കുറവാകുമ്പോഴേക്കും കായ്പുഴുവിൻ്റെ ആക്രമണം കൂടുക, അഴുകൽ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കാണിക്കുക, ഇങ്ങനെ വരുന്ന പ്രശ്നങ്ങൾ കാണുക. വാഴയിലാണെങ്കിലും ഈ പ്രശ്നങ്ങളെ നമുക്ക് കാണാൻ പറ്റും. കാൽഷ്യത്തിൻ്റെയും ബോറോണിൻ്റെയും കുറവ് വരുമ്പോൾ നാമ്പലകൾ വരുന്നത് വല്ലാതെ ചുക്കി ചുളിഞ്ഞു വരുന്ന രീതിയിലത്തെ ഒരു ഇതുണ്ട്. ആ നാമ്പല വിടർന്നു വരാനായിട്ട് നമുക്ക് താമസം എടുക്കും. ഇപ്പം നമ്മൾ കാണുന്ന എല്ലാ കൃഷികളിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് അഡ്രസ്സ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനെല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ കാൽഷ്യം ബോറോൺ എന്ന് പറയുന്നത്.
ഈ calb എന്ന് പറയുന്നത് നമുക്ക് അവൈലബിൾ അല്ലെങ്കിൽ കാൽഷ്യം നൈട്രേറ്റും സോലുബോറും കൂടി മിക്സ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് അടുത്തത് കർഷകരെ അടുത്തൊരു ചോദ്യം.
ഈ സാധാരണ രീതിയിൽ calciumnitrate എന്ന് പറഞ്ഞൊരു വളം വിപണിയിൽ ലഭ്യമായിട്ടുണ്ട്. അത് വളത്തിൻ്റെ ഗ്രേഡിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരു വളമാണ്.
പല ഭാഗത്തും ചിലപ്പോൾ ഞാൻ ഈ പറയുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെ കിട്ടണമെന്നില്ല. ക്വാളിറ്റി വൈസ് എത്ര ബെറ്റർ ആയി കഴിഞ്ഞാലും ഒരു കർഷകനെ സംബന്ധിച്ച് അവന് എളുപ്പത്തിൽ ലഭ്യമാകുന്ന ഒരു പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ഏറ്റവും ലഭ്യമായിട്ടുള്ള ഒരു കാറ്റഗറി വരുന്ന ഒരു പ്രൊഡക്റ്റാണ് calciumnitrate എന്ന് പറയുന്നത്. calciumnitrate മിക്കവാറും എല്ലാ വളം വിൽക്കുന്ന കടകളിലും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ calciumnitrate നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം, അതിനകത്ത് പ്രശ്നങ്ങളില്ല നമുക്ക്. അതിനകത്തും 18.5% കാൽഷ്യം വരുന്നുണ്ട് അതിനകത്ത്. ആ കാൽഷ്യത്തിനെ സംബന്ധിച്ച് അവൈലബിൾ ആയിട്ടുള്ള പെർസെൻറ്റേജ് കുറവാണ്, അതിൻ്റെ പ്യൂരിറ്റി ലെവൽ കുറവായതുകൊണ്ട് ഇപ്പം ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്ന സമയത്ത് ഇതിനകത്ത് വരുന്ന കാൽഷ്യം 10.5% കാൽഷ്യം ഇതിനകത്ത് വരുന്നുള്ളൂ. ഈ കാൽഷ്യത്തിൻ്റെ 95% അവൈലബിൾ ഫോമാണ്. calciumnitrate നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന റിസൾട്ട് 25% ആണ്. അപ്പോൾ വിലക്കുറവുണ്ട് എന്നുള്ളൊരു ആകർഷണമാണ്. പക്ഷേ നെറ്റ് അതിൽ നിന്ന് കിട്ടുന്ന എസൻസ്, അതിൽ നിന്ന് ചെടിക്ക് കിട്ടാൻ പറ്റുന്ന ആ ന്യൂട്രിയൻ വാല്യൂ എന്ന് പറഞ്ഞാൽ 25% അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ.
ഉണ്ടാവും.
അത് വളത്തിൻ്റെ കുഴപ്പമല്ല, ഓരോ ഫെർട്ടിലൈസറിനും അങ്ങനത്തെ ഒരു എഫിഷ്യൻസി ലെവലുണ്ട്. ഈ എഫിഷ്യൻസി കൂട്ടാനാണ് ഇന്ന് ടെക്നോളജി ഉപയോഗിച്ചിട്ട് പുതിയ പുതിയ വളങ്ങൾ വരുന്നത്. മുൻകാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മണ്ണിൽ കൊടുക്കുന്ന പരമ്പരാഗത വളങ്ങൾ വെച്ചിട്ട് ഇന്ന് ഈ പുതുതലമുറ വളങ്ങൾ വന്നിട്ടുള്ളതിനെല്ലാം ഈ എഫിഷ്യൻസി കൂടുതലാണ്, അതിനകത്ത് വേസ്റ്റേജ് വരുന്ന ഭാഗം ഭയങ്കര കുറവായിരിക്കും. അതുകൊണ്ടാണ് ഇതിനും അളവ് കുറയ്ക്കാൻ പറയുന്നത്. ഇപ്പോൾ calciumnitrate കൊടുക്കുമ്പോൾ 1 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് 5 ഗ്രാം മിനിമം ഡോസേജാണ് പോകുന്നത്. അത് 10 ഗ്രാം വരെ പോകാം. പക്ഷെ 5 ഗ്രാമാണ് ഐഡിയൽ. എപ്പോഴും നമ്മൾ കൊടുക്കുമ്പോൾ 5 ഗ്രാമാണ് ഐഡിയൽ. കാൽഷ്യം തനിയായിട്ട് ഒരിക്കലും ഫാർമേഴ്സ് കൊടുക്കാതിരിക്കുക. കാൽഷ്യം ബോറോണും കൂടി ചേർത്തിട്ടുള്ള അനുപാതത്തിൽ വേണം എപ്പോഴും ചെടിക്ക് കൊടുക്കാനായിട്ട്. അതിനും പ്രത്യേക കാരണമുണ്ട്. ഈ ഓരോ മൂലകങ്ങൾ ചെടിക്ക് നമ്മൾ കൊടുക്കുമ്പോഴും ചെടിയുടെ ഉള്ളിലൊരു പ്രത്യേകമായ ഒരു ഹോർമോൺ ഉൽപ്പാദനമായിട്ട് ഓരോ മൂലകങ്ങൾക്കും ബന്ധമുണ്ട്. അപ്പോൾ നമ്മൾ കാൽഷ്യം തനിയെ കൊടുത്തു കഴിഞ്ഞാൽ, കാൽഷ്യം ബോറോണും നമ്മൾ വിപണിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കാൽഷ്യത്തിൻ്റെ അനുപാതത്തിൽ എത്ര ബോറോൺ ചേർക്കണമെന്ന് നമുക്ക് കൃത്യമായ അളവില്ലാതെ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ടിലേക്ക് വരില്ല. കാരണം എപ്പോഴും റിസർച്ച് ബേസിലാണ് കമ്പനികൾ ഈ പ്രൊഡക്റ്റ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിന് പ്രത്യേക കാരണമുണ്ട് ആ ഒരു പെർസെൻറ്റേജ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്. ആ ഒരു എഫിഷ്യൻസി ഒരിക്കലും നമ്മൾ ഫിസിക്കലി നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുകയില്ല. ലക്കിലി ചിലപ്പോൾ ചില സാഹചര്യത്തിൽ കിട്ടാം, പക്ഷെ മോസ്റ്റ്ലി അത് കിട്ടാൻ ചാൻസ് കുറവാണ്. ഇപ്പോൾ കാൽഷ്യത്തിൻ്റെ പെർസെൻറ്റേജ് വല്ലാതെ കൂടിക്കഴിഞ്ഞാൽ പ്ലാന്റിൽ എഥിലിൻ എന്ന് പറയുന്ന റൈപ്പനിങ് ഹോർമോണിൻ്റെ പ്രൊഡക്ഷനാണ് കൂടുക. അപ്പോൾ ആ എഥിലിൻ പ്രൊഡക്ഷൻ വല്ലാണ്ട് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മൂപ്പ് എത്തുന്നതിന് മുമ്പ് ഇത് പഴുക്കുന്ന രീതിയിലേക്കുള്ള പ്രശ്നങ്ങൾ വരാം. അതുകൂടാതെ ഫ്രൂട്ടിൻ്റെ ഏർലി സ്റ്റേജിൽ ഇത് ഫ്രൂട്ട് കൊഴിച്ചിൽ, കാ പൊഴിഞ്ഞു പോകുന്ന പ്രശ്നങ്ങൾ നല്ല രീതിയിൽ വരാം. ഇതിലെപ്പോഴും റൈപ്പനിങ് ഹോർമോൺ ആയതുകൊണ്ട് ആ ഹോർമോൺ ഇംബാലൻസ് ചെടിയിലെ ഗ്രോത്തിനെ വേറെ രീതിയിൽ ബാധിക്കാം. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് മലപ്പുറം ഈ ഒരു ഭാഗത്ത് മുന്നേ റിപ്പോർട്ട് ചെയ്ത ഒരു പ്രശ്നമുണ്ട്. ഇവിടെ വാഴ കൃഷി ചെയ്ത് കഴിഞ്ഞിട്ട് കൊല വെട്ടുന്ന സമയത്ത് കായ് പഴുക്കാൻ താമസിക്കുന്നു. ഇവിടെ വ്യാപകമായിട്ട് ഒരു പ്രശ്നം ഫേസ് ചെയ്തെന്ന് കേട്ടു. അപ്പോൾ അതിൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള റീസൺ, ഈ ഫ്രൂട്ട് നമ്മൾ പറിച്ച് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറലി ഇത് മൂപ്പെത്തി പഴുത്ത് വരുമ്പോൾ ഇതിൽ എഥിലിൻ എന്ന് പറഞ്ഞൊരു ഹോർമോൺ പ്രൊഡക്ഷൻ നടക്കണം. ആ എഥിലിനാണ് ഇതിനെ പഴുപ്പിക്കുന്ന ഒരു ഹോർമോൺ, അല്ലെങ്കിൽ മെച്യൂരിറ്റി ലെവലിലേക്ക് ഫ്രൂട്ടിനെ ആക്കുന്നത്. ആ റൈപ്പനാകാൻ വേണ്ടിയിട്ടുള്ള എഥിലിൻ ഇതിനകത്ത് പ്രൊഡക്ഷൻ നടക്കണമെങ്കിൽ സഫീഷ്യൻ്റ് ആയിട്ടുള്ള കാൽഷ്യം ക്വാണ്ടിറ്റി ആ ഫ്രൂട്ടിൽ വേണം. അപ്പം ആ കാൽഷ്യം കണ്ടന്റ് സഫീഷ്യൻ്റ് ആയിട്ട് ഈ ഫ്രൂട്ടിൽ ഇല്ല എങ്കിൽ റൈപ്പനിങ് പ്രോസസ്സ് ഭയങ്കര ഡിലേ ആവും. അപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്, ഒന്ന് നോളജ് ലെവലിൽ പല ആൾക്കാർക്കും ഈ ഒരു പാരാമീറ്റർ അറിയുന്നില്ല. രണ്ടാമത്, കൃഷി ചെയ്യുമ്പോൾ മുതൽ ഏറ്റവും വില കുറഞ്ഞ ഒരു വളം എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റിലേക്ക് പലപ്പോഴും പോകും. എസ്പെഷ്യലി പരമ്പരാഗതമായിട്ടുള്ളൊരു വളങ്ങൾ മാത്രം. അതിനകത്തും ഇഷ്ടം കൂടുതൽ പല കൃഷിക്കാരെ സംബന്ധിച്ച് യൂറിയ എന്ന് പറഞ്ഞൊരു വളമാണ്. കാരണം ഏറ്റവും വില കുറവ് വരുന്നൊരു വളമാണ്. നൈട്രജൻ ധാരാളമായിട്ട് നമ്മൾ ചെടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കാൽഷ്യത്തിൻ്റെ deficiency ആ ചെടിയിൽ റിപ്പോർട്ടാവും. മൂലകങ്ങളെല്ലാം തമ്മിൽ തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഏതൊരു ന്യൂട്രിയൻറ്റ് കൂടുതൽ കൊടുത്താൽ വേറൊരു ന്യൂട്രിയൻറ്റ് വല്ലാതെ കുറയും. അപ്പോൾ ആ വരുന്ന സാഹചര്യങ്ങൾ ഈ പറയുന്ന രീതിയിൽ എക്സ്പെൻസിൽ നമുക്ക് ഭയങ്കര കുറവിൽ നമുക്ക് ഒരു ഫൈനൽ പ്രൊഡ്യൂസിലേക്ക് നമ്മൾ എത്തി. പക്ഷെ ആ ഫൈനൽ പ്രൊഡ്യൂസ് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു കൊല വെട്ടി വെച്ചാൽ പഴുക്കുന്നില്ല എങ്കിൽ അൾട്ടിമേറ്റ് ആയിട്ട് ഇത് പഴുപ്പിച്ച് കഴിക്കുക, അല്ലെങ്കിൽ കറി, അല്ലെങ്കിൽ ചിപ്സിനോ കറി വെക്കുന്നതിനോ പ്രശ്നമില്ല. പക്ഷെ അല്ലാത്തൊരു ഫ്രൂട്ടിൻ്റെ പർപ്പസിലേക്ക് വരുമ്പോഴേക്കും ഈ ഒരു ചെറിയൊരു ന്യൂട്രിയൻറ്റിൻ്റെ റോളാണത്. അപ്പോൾ ഓരോ ഫ്രൂട്ടിനും ആ ഒരു പ്രശ്നം വരുന്നുണ്ട്. അതേപോലെ ഈ ഫ്രൂട്ടിൻ്റെ ഉള്ളിൽ ചില പഴത്തിൻ്റെ ഉള്ളിൽ കല്ല് പോലത്തെ ഒരു ഭാഗം കാണാൻ പറ്റും. അത് ബോറോൺ deficiency കൊണ്ട് വരുന്ന കല്ലിപ്പ് പോലെ വരുന്നുണ്ട്.
കല്ലിപ്പ് പോലെ.
കടിച്ചുമ്പോൾ കല്ല് കല്ല് വരും.
അത് ബോറോണിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അല്ലാതെ ആ ചെടി ചെയ്യുന്നതോ
ആ മണ്ണ് ഞങ്ങൾ വിചാരിച്ചെന്താ അറിയോ, ആ പ്രദേശത്തെ മണ്ണിന്റെ വ്യത്യാസമാണ്.
മണ്ണിൻ്റെ പ്രത്യേക വ്യത്യാസമാണ്. കാരണം ഈ മണ്ണിൽ ഈ പറയുന്ന സംഭവങ്ങളില്ല.
ബോറോൺ ഇല്ലാത്തതുകൊണ്ട്, കമ്മിയായതുകൊണ്ട്.
ബോറോൺ കൊടുക്കുമ്പോൾ എപ്പോഴും കാൽഷ്യം കൂടി സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. അതല്ലെങ്കിൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ
അത് പൂമ്പഴത്തിലുണ്ടാവും, നേന്ത്രപ്പഴത്തിലും ഒരു കടി ഇങ്ങനെ വരും.
അത് ബോറോണിൻ്റെ ഡെഫിഷ്യൻസിയാണ് ആ വരുന്നത്. അപ്പോൾ ഇത് വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. മുൻകാലങ്ങളിൽ നമ്മുടെ മണ്ണിൽ ഇതെല്ലാം സമൃദ്ധമായിട്ടുണ്ടായിരുന്നു. ഒന്ന് ആവർത്തന കൃഷിയാണ്. പരമ്പരാഗതമായിട്ടുള്ള രീതിയിൽ നോക്കിയാൽ അപ്പനപ്പൂപ്പന്മാരുടെ കാലത്ത് സ്ഥിരം ഒരു കൃഷി അവരൊരു മണ്ണിലും ചെയ്യാറില്ല. വേറെ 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 നെൽകൃഷി ഒഴികെ ബാക്കിയെല്ലാം ഒരു പറമ്പിൽ ഓരോ സീസൺ അനുസരിച്ച് കൃഷി മാറ്റുന്നുണ്ട്. ഇന്ന് വിപണിയുടെ എളുപ്പം നോക്കി നമ്മുടെ എളുപ്പം നോക്കിയിട്ട് ചിലപ്പോൾ ഓരോ പറമ്പിലും ഒരു കൃഷിയാണ്. പിന്നെ നമുക്ക് ഇഷ്ടം തോന്നുന്ന ഒരു കൃഷിയുണ്ട്.
വേറെ എത്ര ആളെന്ത് ചെയ്താലും നമുക്കിഷ്ടം തോന്നുന്ന ആ ഒരു കൃഷിയിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുക. അതിനൊരു അടിസ്ഥാനമാണ് ഇപ്പോൾ ഇവിടെ വഴുതന ചെയ്യുന്നുണ്ട്. ഇത്രയും വലിയ ഏരിയയിൽ വഴുതന ചെയ്യുന്ന വേറൊരു ഫാർമർ ഉണ്ടാവില്ല. പക്ഷെ ആ കൃഷിയോട് ഒരു വ്യക്തിപരമായിട്ടൊരു ഇഷ്ടമുണ്ട് നമുക്ക്. അതുകൊണ്ട് ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ചെയ്തു വരുമ്പോൾ ഈ വഴുതന എന്ന് പറഞ്ഞൊരു കൃഷിക്ക് വേണ്ടുന്ന ഒരു ന്യൂട്രിയൻ്റ് കൂടുതലായിട്ട് ഇത് മണ്ണിൽ നിന്ന് എടുക്കും. അപ്പോൾ ആ ഒരു മൂലകത്തിൻ്റെ കുറവ് മണ്ണിൽ ധാരാളമായിട്ടുണ്ടാവും. വാഴക്കൃഷി ചെയ്യുന്ന എല്ലാ ഭാഗത്തും വർഷങ്ങളായിട്ട് വാഴക്കൃഷി ചെയ്യുന്നത്, അവിടെ ഒരു ക്രോപ്പ് അവർ മാറ്റി ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ വരുന്ന പ്രശ്നം കൊണ്ടാണ് മണ്ണിൽ ഇത് കുറഞ്ഞു പോകുന്നത്. അപ്പം ഇതിനെ പരിഹരിക്കാനായിട്ട് ഏറ്റവും നല്ല മെത്തേഡ് ഇങ്ങനെ വരുന്ന സാധനങ്ങൾ നമ്മൾ കലക്കിയിട്ട് ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. മണ്ണിൽ കൊടുത്തു കഴിഞ്ഞാലും ഇലയിൽ കൊടുത്തു കഴിഞ്ഞാലും വരുന്ന വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് ഡ്രിപ്പിലൂടെ ഒരു പോഷകം തരുന്ന പോലെ ഗ്ലൂക്കോസ് തരുന്നത് പോലത്തെ ഒരു എഫക്റ്റാണ് നമ്മൾ എപ്പോഴും ചെടിയുടെ ഇലയിൽ കൊടുക്കുമ്പോൾ. ഇതെല്ലാം ചെറിയൊരു കാലം കൊണ്ട് വിളവ് തന്ന് ആയുസ് തീരുന്ന രീതിയിലത്തെ ക്രോപ്പാണ്. അപ്പോൾ ഇതിനെ നമ്മൾ റൂട്ട് ഫീഡിങ് വേരിലൂടെ കൊടുത്ത് വളർത്തി കൊണ്ടുവന്ന് ഇതിൻ്റെ റിസൾട്ട് എടുക്കാൻ നിന്നാൽ ഈ പറയുന്ന ഒരു ടൈം കൊണ്ട് ഇതിൻ്റെ മാക്സിമം റിസൾട്ട് നമുക്ക് കിട്ടുകയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ കാലം കൊണ്ട് നമുക്ക് അതിൻ്റെ ആയുസ് തീരുന്ന അല്ലെങ്കിൽ വിളവെടുപ്പ് തീരുന്ന കൃഷികൾക്കെല്ലാം ഫോളിയാർ നിർബന്ധമായിട്ടും കൊടുക്കണം. ആ കുറവ് വരുന്ന പ്രശ്നത്തെ വളരെ വേഗം പരിഹരിക്കാനായിട്ട് ഫോളിയാറായിട്ടുള്ള ന്യൂട്രീഷനാണ് ഏറ്റവും കാമ്യമായിട്ടുള്ളത്. ആ രീതിയിൽ നമ്മൾ കൊടുക്കുക, മാക്സിമം റിസൾട്ട് എടുക്കുക.